ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സൗദി അറേബ്യ പോലെയുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ യൂറോപ്യൻ കൺട്രികളെ അനുകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്കറിയാം ഈ പ്രാകൃതമായ ഗോത്ര നിയമങ്ങളൊന്നും ഈ ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയില്ല. കാരണം ഗോത്രകാലത്തെ സ്ത്രീകൾ വെറും അടിമകളായിരുന്നു, അബലകളായിരുന്നു, വിൽപ്പന ചരക്കായിരുന്നു, സർവോപരി വെറും ഒരു ഭോഗവസ്തുവായിരുന്നു. അവളെ അടിക്കാനും ഇടിക്കാനും താല്പര്യം തോന്നുമ്പോൾ കാമദാഹം ശമിപ്പിക്കാനുമൊക്കെയുള്ള വെറുമൊരു ഭോഗവസ്തു മാത്രമാണ് ഖുർആനിന്റെ അധ്യാപനത്തിൽ സ്ത്രീ. രണ്ടാം അധ്യായമായ സൂറത്തുൽ ബക്കറയിലെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത്, നിസാഉക്കും ഹർസുല്ലക്കും ഫഅതു ഹർസക്കും അന്നാഷിഅത്തും. പുരുഷന്മാരെ, സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്, വിളനിലമാണ്. നിങ്ങൾ ഇച്ഛിക്കും വിധം അവരെ സമീപിച്ചു കൊള്ളുക. കർഷകനും കൃഷിഭൂമിയുമായി ബന്ധമില്ല. കൃഷിഭൂമി കർഷകന് കൂട്ടുകൃഷി നടത്തുകയോ വിൽക്കുകയോ തരിശു ഭൂമ ഭൂമിയായി ഇടുകയോ ലീസിന് കൊടുക്കുകയോ എന്തു വേണമെങ്കിലും ചെയ്യാം. ആ ഭൂമിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക വസ്തുക്കൾ, ആ കാർഷിക വിഭവങ്ങൾ കൃഷിക്കാരനു മാത്രം സ്വന്തമാണ്. ഒന്നും അറിയാത്ത ആൾക്കാർ പറഞ്ഞതല്ല ഇത്. ദീർഘദൃഷ്ടിയോടുകൂടി അള്ളാഹുവിന്റെ നിയമങ്ങൾ എഴുതിയുണ്ടാക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകളാണിത്. സ്ത്രീകളെ ഫൈൻ നുഷൂസൗന, അവർക്കിടയിൽ എങ്ങാനും എന്തെങ്കിലും ഭിന്നിപ്പുണ്ടാകുമെന്ന് നീ ഭയപ്പെട്ടാൽ ഫഅലുഹുന്ന, അവളെ ഉപദേശിക്കണം. പിന്നെ വഅലുഹുന്ന, അവളെ ഉപദേശിക്കണം. വളിരിബൂഹുന്ന, അവരെ അടിക്കണം. വഹ്ജുർഹും ഫിൽ മലാജിഇ, കിടപ്പറയിൽ നിന്ന് അവരെ വിട്ടുനിർത്തണം. ഇതൊക്കെ അവൾക്കു മാത്രം ബാധകമാണ് ഇസ്ലാമിക നിയമങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഒരു തെറ്റും സംഭവിക്കാത്ത വളരെ ശുദ്ധമായ പ്രകൃതിയിലാണത്രേ പുരുഷനുള്ളത്. അതുകൊണ്ട് പുരുഷനും സ്ത്രീയും തമ്മിൽ തല്ലുകൂടിയാൽ, ഒരു വാക്കുതർക്കമുണ്ടായാൽ എപ്പോഴും പെണ്ണിന്റെ ഭാഗത്തായിരിക്കും തെറ്റെന്ന് പുരുഷ അള്ളാഹു കൊല്ലങ്ങൾക്ക് മുമ്പേ തീരുമാനിച്ചുറപ്പിച്ചു വെച്ചു. അതുകൊണ്ട് പുരുഷനും സ്ത്രീയും തമ്മിൽ എന്തെങ്കിലും തെറ്റുണ്ടായാൽ നമ്മുടെ പൊതുബോധമനുസരിച്ച് ഒരു പുരുഷൻ അവിഹിത ബന്ധത്തിലേക്ക് പോയാൽ അവള് പോരായിട്ടാണ് എന്ന് പറയും. ഇനി അവളാണ് അങ്ങനെ മറ്റൊരു പുരുഷനെ തേടി പോകുന്നതെങ്കിൽ ഒരിക്കലും അവൻ പോരായിട്ടാണ് എന്ന് നമ്മുടെ പൊതുസമൂഹം പറയാറില്ല.
ഏ അവൾക്ക് അതിന്റെ കുറവായിരുന്നു, ഇതിന്റെ കുറവായിരുന്നു, അങ്ങനെ മൂത്തിട്ട് പോയതാണ് എന്നേ നമ്മുടെ സമൂഹം പറയൂ. വേശ്യ എന്ന പദം നമ്മുടെ സമൂഹത്തിലുണ്ട്, പക്ഷേ അതിന് പറ്റിയ പുല്ലിംഗ പദമില്ല. ഇസ്ലാമിക നിയമം അനുസരിച്ച് പ്രവാചകന്റെ അടുത്തൊരു സ്ത്രീ എത്തിയിട്ട് പറഞ്ഞു, പ്രവാചകരെ, ഞാൻ ദുർനടപ്പിന് പോയി, ഞാൻ വ്യഭിചാരിയാണ്, അതുകൊണ്ട് പ്രവാചകരെ മത നിയമം അനുസരിച്ച് എന്നെ താങ്കൾ എറിഞ്ഞു കൊന്നാലും. പ്രവാചകൻ ഒരു വശത്തേക്ക് മുഖം തിരിക്കുന്നു, ആ സ്ത്രീ ആ ഭാഗത്ത് വന്നു നിന്ന് പറയുമ്പോൾ പ്രവാചകൻ ഇപ്പുറത്തേക്ക് മുഖം തിരിക്കുന്നു. അങ്ങനെ ഒടുവിൽ കുഴി കുത്തി ആ സ്ത്രീയെ നിർത്തി എറിഞ്ഞു കൊല്ലുകയാണ്. നല്ല ഭരണാധികാരിയായ, നല്ല ഇടയനായ, നല്ല ദൈവദൂതനായ, നല്ല ഭർത്താവ്, നല്ല വ്യാപാരി, നല്ല രാഷ്ട്രീയക്കാരൻ, നല്ല പിതാവ്, നല്ല സഹോദരൻ, നല്ല കൂട്ടുകാരൻ, നല്ല അയൽക്കാരൻ, ചുരുക്കത്തില് മാനവരിൽ മനോഹരനായ ഈ പ്രവാചകൻ ഒരിക്കലും ആ സ്ത്രീയോട് ചോദിച്ചില്ല, ഏ സ്ത്രീയെ, നിന്നെ പിഴപ്പിച്ചതാരാണ്? ഒരു സ്ത്രീ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ വ്യഭിചരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവളെ വ്യഭിചരിച്ചവൻ എവിടെ? അവനും തുല്യ തെറ്റാണല്ലോ ചെയ്തത്. പുരുഷ അള്ളാഹുവിന് അവരെ സംബന്ധിച്ചിടത്തോളം യാതൊരു ശ്രദ്ധയും ഉണ്ടായിരുന്നില്ല. ആ അള്ളാഹുവിന്റെ നിയമം നടപ്പിലാക്കുന്ന പ്രവാചകനെ സംബന്ധിച്ചിടത്തോളവും അത് തന്നെ സംഭവിച്ചു. അവർക്കൊന്നും സ്ത്രീ സ്ത്രീപക്ഷ ചിന്തകളില്ല. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ എന്ന് പറഞ്ഞാൽ കറുത്ത പട്ടിയോടും കഴുതയോടും വരേക്കും അള്ളാഹു ഉപമിച്ചിട്ടുണ്ട്. അതൊക്കെ മാറ്റി തിരുത്തി എഴുതുകയാണ് ഇന്ന് സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങൾ. അവർ ഡ്രൈവിംഗ് പഠിക്കാൻ സൗദി അറേബ്യയിലെ സ്ത്രീകൾ അവിടെ ഡ്രൈവിംഗ് അനുവദിക്കുന്നതുവരെ പോയിരുന്നത് യൂറോപ്പിലേക്കാണ്. അവരുടെ ഒഴിവ് സമയം അവർ ചിലവഴിക്കുന്നത് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടാണ്. കാരണം അവർക്കാണ് വെളിവ് വന്നതെന്നും അവർക്കാണ് നേരം വെളുത്തതെന്നും ഇവർക്ക് വളരെ നന്നായിട്ടറിയാം. ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ സൗദിയിൽ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള ഒരുപാട് നിയമങ്ങൾ വന്നു. സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് താമസിക്കാം, ഒറ്റയ്ക്ക് യാത്ര ചെയ്യാം, അവർക്ക് വിദ്യാഭ്യാസം നേടാം, ഇഷ്ടമുള്ള മേഖലകളിൽ അവർക്ക് ജോലി ചെയ്യാം, അവർക്ക് ബുർക്കയിടാം, ഇടാതിരിക്കാം, അവർക്ക് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കാം, ഡ്രൈവിംഗ് ചെയ്യാം, ഫാഷൻ ഷോയ്ക്ക് പോകാം, സിനിമ തിയേറ്റർ അടക്കം പ്രവാചകൻ ചവിട്ടി എന്ന് വിശ്വാസികൾ അവകാശപ്പെടുന്ന മണ്ണിൽ ഇന്നുണ്ട്. പ്രവാചകൻ ചവിട്ടിയ മണ്ണിൽ തന്നെയല്ലേ അള്ളാഹു ഇരു കരങ്ങളും നശിക്കട്ടെ എന്ന് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ശപിച്ച അബൂലഹബും നടന്നത്, അബൂജഹലും നടന്നത്, അബൂ സുഫിയാനും മുആവിയയും നടന്നത് അവിടെ തന്നെയല്ലേ? അപ്പോൾ നബി ചവിട്ടിയ മണ്ണിന് മാത്രമായിട്ടൊരു പ്രത്യേകതയുണ്ടെങ്കിൽ ആ മണ്ണിൽ ചവിട്ടി ഇവർക്ക് പ്രത്യേകതകളില്ലേ? എന്തായിരുന്നാലും ശരി, ആ മണ്ണിൽ നിയമങ്ങൾ മാറ്റി എഴുതുകയാണ് മനുഷ്യരായിട്ടുള്ള ആളുകൾ. സൃഷ്ടാവിന്റെ നിയമങ്ങളെ മതിലുകൾക്കും അപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് സൃഷ്ടികളുടെ മാറ്റമുള്ള നിയമമാണ് കാലഘട്ടത്തിനനുസൃതമായത് എന്ന് ഇന്ന് മനുഷ്യൻ തെളിയിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്? റമദാൻ മാസമായി കഴിഞ്ഞാൽ ഹോട്ടലുകൾ തുറക്കരുതത്രേ. അന്യസംസ്ഥാന തൊഴിലാളികളും അന്യമതസ്ഥരും ജോലി ചെയ്യുന്ന പി ജി സ്റ്റുഡൻസ്, അതുപോലെ യാത്രക്കാർ, ഇവരൊക്കെ എങ്ങനെ ഭക്ഷണം കഴിക്കും? നിങ്ങൾ ഇത്തരം നിയമങ്ങൾ നടപ്പിലാക്കേണ്ടത് യമനിലും സിറിയയിലും ഒക്കെ തന്നെയല്ലേ? ഈ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ, ആ ഇന്ത്യയിലെ ഒരു ചെറിയ സംസ്ഥാനമായ കേരളത്തിൽ നോമ്പ് കാലത്ത് ഹോട്ടലുകൾ തുറക്കരുത്, തുറന്നാൽ അടിച്ച് പൊളിക്കുമെന്ന് പറയുന്ന മഹല്ല് കമ്മിറ്റിക്കെതിരെ എന്തുകൊണ്ടാണ് മനുഷ്യാവകാശ കമ്മീഷൻ പോലെയുള്ള സംഘടനകൾ കേസെടുക്കാത്തത്? ആളും തരവും നോക്കിയാണ് നമ്മുടെ നില നില നിലപാടും പ്രസ്താവനകളും. അടിപൊളി. ദാ സൗദി അറേബ്യയിൽ സ്ത്രീകൾക്കെതിരെ ഉണ്ടായ നിയമത്തിനെതിരെ ജഡ്ജിമാരെ തൂക്കിക്കൊ കൊല്ലാൻ വരെ സാഹചര്യം ഒരുങ്ങുകയാണ്, സ്ത്രീകൾക്കെതിരെ വിധി പുറപ്പെടുവിച്ചതിന്റെ പേരിൽ.
മനുഷ്യാവകാശ പ്രവർത്തകരോടും വനിതാവകാശ പ്രവർത്തകരോടും മൃദുസമീപനം സ്വീകരിച്ച പത്ത് ജഡ്ജിമാർക്ക് സൗദി അറേബ്യൻ കോടതി വധശിക്ഷ വിധിച്ചതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. രാജ്യസുരക്ഷ ഉൾപ്പെടുന്ന കേസുകളിൽ കൂടുതൽ മയമുള്ള സമീപനം സ്വീകരിച്ചു എന്ന് അവർ സമ്മതിച്ചു എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മരണശിക്ഷ വരെ ലഭിക്കാവുന്ന രാജ്യദ്രോഹ കുറ്റമായാണ് ഇതിനെ സൗദി അറേബ്യ പരിഗണിക്കുന്നത്. ശിക്ഷ വിധിക്കപ്പെട്ടവരിൽ ഒരാളായ Abdullah bin Khalid Al Luhaidan തന്റെ കോടതിയിൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ ഹാജരാക്കപ്പെട്ട പ്രമുഖ വനിതാവകാശ പ്രവർത്തക ലവ് ജെയിൻ അൽ ഹാദ്ലോലിനെ രണ്ടു മാസക്കാലത്തോളം സ്വതന്ത്രയായി വിഹരിക്കാൻ അനുവദിച്ചു എന്നാണ് ഒരു കേസ്. മേഗൻ മെർക്കലിനൊപ്പം വൺ വേൾഡ് വേദി പങ്കിട്ടിട്ടുള്ള ലവ് ജെയിൻ രണ്ടര വർഷത്തെ ജയിൽ ശിക്ഷ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ പുറത്തിറങ്ങുകയുണ്ടായി. സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് അവകാശം നൽകുന്നതിനുള്ള സമരത്തിന്റെ പേരിലായിരുന്നു ഇവർക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത്. ഇത്തരത്തിൽ മൃദുസമീപനം സ്വീകരിച്ച ജഡ്ജിമാരെ മാറ്റി തന്നോട് കൂറുള്ളവരെ സൽമാൻ രാജകുമാരൻ നിയമിക്കുകയാണെന്ന് Democracy for the Arab World Now എന്ന സംഘടന ആരോപിക്കുന്നുണ്ട്. പുതിയ ജഡ്ജിമാർ സാമൂഹ്യ പ്രവർത്തകരും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ പ്രചാരത്തിലുള്ളവരും ഉൾപ്പെട്ട പല കേസുകളും പുനഃപരിശോധിക്കുകയാണെന്നും ഇവർ കുറ്റപ്പെടുത്തുന്നു.
വല്ലതും മനസ്സിലായോ? സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളിലെ പുരോഗമനവും നവോത്ഥാനവും ഒക്കെ നടപ്പിലാക്കുമ്പോഴും അവരുടെ സിരകളിൽ ഓടുന്നത് ശരീഅത്ത് നിയമത്തിന്റെ രക്തമായതുകൊണ്ട് ചില സന്ദർഭങ്ങളിലെങ്കിലും തിരശീല മാറ്റി അവരുടെ ഉള്ളിന്റെ ഉള്ളിലെ പ്രാകൃത നിയമങ്ങൾ അംഗീകരിക്കുന്ന ഒരു മുസ്ലിം പുറത്തു ചാടും. അതാണിപ്പോ കണ്ടത്. ജഡ്ജിമാർ സ്ത്രീകളുടെ അവകാശങ്ങളോട് അനുഭാവവും ദയയും കാട്ടിയതിന്റെ പേരിലാണ് ഇപ്പോൾ ജഡ്ജിമാരെ തൂക്കിക്കൊന്നേക്കും എന്ന വിധി വന്നത്. സ്ത്രീകളുടെ എല്ലാ തരത്തിലുള്ള അവകാശങ്ങളോടും അനുഭാവപൂർവം പ്രവർത്തിക്കുന്ന, പ്രതികരിക്കുന്ന സൽമാൻ രാജാവിന് ഇതെന്തു പറ്റി? ഇങ്ങനെയാണോ നവോത്ഥാനം? ഒരു നാട്ടിൽ സ്ത്രീകളും കുട്ടികളും എത്രമാത്രം നിർഭയരായിരിക്കുന്നുവോ ആ രാജ്യമാണ് നല്ല രാജ്യം, നല്ല ഭരണം, ജനാധിപത്യപരം എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയൂ. ഏതു മതരാജ്യത്താണ് സ്ത്രീകളും കുട്ടികളും സുരക്ഷിതമായിരിക്കുന്നത്? എത്ര എത്ര പുരോഗമനപരമായിട്ടുള്ള നിയമങ്ങളും ഫാഷൻ ഷോയും സ്ത്രീകളുടെ അവകാശങ്ങളും ഇവർ സ്ഥാപിച്ചു കൊടുത്താലും ശരി, ഇവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന തീവ്രവാദി ഓ അബ്ദുള്ള ഒരു ചാനലിൽ വന്നിരുന്ന് കെന്നഡിയെ കൊല്ലണമെന്ന് പറഞ്ഞതുപോലെ പുറത്തു ചാടും.
കെ ടി ജലീൽ ക്രൈസ്തവർക്കെതിരെ ഉറഞ്ഞു തുള്ളിയത് നമ്മൾ കണ്ടില്ലേ? തലയെടുക്കുമെന്നാണ് കൽപ്പന, തലയെടുക്കുമെന്നാണ് ഭീഷണി. കർഷകർക്ക് കൊടുക്കുന്ന ആനുകൂല്യം വാങ്ങാൻ കഴുത്തിന് മുകളിൽ തലയുണ്ടാകില്ല എന്ന് കണ്ടോ? ഇവരുടെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന തീവ്രവാദി തരാതരം പുറത്തു ചാടുക തന്നെ ചെയ്യും. അബ്ദുൽ നാസർ മദനി പറഞ്ഞത് ഓർമ്മയില്ലേ? ജോസഫ് മാഷിന്റെ കൈയും കാലും വെട്ടിയപ്പോൾ കൈയും കാലുമായിരുന്നില്ല വെട്ടേണ്ടത്, തല വെട്ടി ഫുട്ബോൾ കളിക്കുകയായിരുന്നു ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് പ്രവാചകന്റെ കാലഘട്ടത്തിൽ പ്രവാചകനോട് ചാലഞ്ച് ചെയ്ത ഒരു അനുചരന്റെ തല വെട്ടിയെടുത്ത് സ്വന്തം മകന്റെ ചരിത്രം പറഞ്ഞ് അദ്ദേഹത്തിന്റെ അനുയായികളെ അദ്ദേഹം കോൾമയർ കൊള്ളിക്കുകയായിരുന്നു.
മധ്യപൂർവ്വ ദേശങ്ങളിൽ നവോത്ഥാനവും സാമൂഹ്യ പരിഷ്കരണവും കൊണ്ടുവരാൻ ശ്രമിക്കുന്ന സംഘടനയാണ് ഡോൺ. പുതിയതായി നിയമിക്കപ്പെട്ട ജഡ്ജിമാരിൽ ഒരാൾ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമ ഉപയോഗവുമായി ബന്ധപ്പെട്ട് ശിക്ഷിക്കപ്പെട്ട രണ്ട് സ്ത്രീകളുടെ കേസ് പുനഃപരിശോധിച്ച് ശിക്ഷ വർദ്ധിപ്പിച്ചു എന്നും റിപ്പോർട്ടിൽ പറയുന്നു. വ്യാജ പ്രചരണങ്ങൾ എന്ന് സർക്കാർ വിശേഷിപ്പിക്കുന്ന
ഇവർക്കിവരാകാനേ പറ്റൂ. എത്ര വലിയ പുരോഗമനം പറഞ്ഞാലും ശരി, ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന തീവ്രവാദിയെ പുറത്തു കൊണ്ടുവരാൻ ഇത്തരം ആശയങ്ങൾ, ഇത്തരം സന്ദർഭങ്ങൾ, ഇത്തരം നിലപാടുകൾ, ഇത്തരം വിധികൾ നമ്മളെ സഹായിക്കും. പാകിസ്ഥാൻ എത്ര മാറി എന്ന് പറഞ്ഞാലും, തുർക്കി എത്ര മാറി എന്ന് പറഞ്ഞാലും, ഇറാനിൽ എത്ര വികസനം കൊണ്ടുവന്നെന്ന് പറഞ്ഞാലും ആ ഗ്രന്ഥം തന്നെയാണോ അവർ പ്രതിനിധാനം ചെയ്യുന്നത്? പറയാനില്ല നവോത്ഥാനം.
പരിഷ്കരണങ്ങളുടെ പോസ്റ്റുകൾ റീട്വീറ്റ് ചെയ്ത് രാജ്യത്ത് കലാപത്തിന് ശ്രമിച്ചു എന്ന കുറ്റത്തിന് എട്ട് വർഷം ശിക്ഷ ലഭിച്ച ലീഡ്സ് യൂണിവേഴ്സിറ്റിയിലെ പി എച്ച് ഡി വിദ്യാർത്ഥിനി സൽമ അൽ ഷഹാദിന്റെ ശിക്ഷ മുപ്പത്തിനാല് വർഷമായി വർദ്ധിപ്പിച്ചിരുന്നു. സൗദി അറേബ്യയിൽ ഒഴിവുകാലം ആഘോഷിക്കാൻ എത്തിയപ്പോഴായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവർ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി എഴുന്നൂറ് ഫോളോവേഴ്സുള്ള ട്വിറ്റർ അക്കൗണ്ടിലൂടെ ഇവർ സമൂഹ പരിഷ്കരണത്തിനും നവോത്ഥാനത്തിനും വേണ്ടി ശബ്ദം ഉയർത്തിയിരുന്നു. സമാനമായ രീതിയിൽ ഭരണകർത്താക്കൾക്കെതിരെ ട്വിറ്റർ ഉപയോഗിച്ചതിന് അഞ്ചു കുട്ടികളുടെ അമ്മയും നാൽപ്പതുകാരിയുമായ നൌറ അൽ ഖതാനിയുടെ ശിക്ഷ പതിമൂന്ന് വർഷത്തിൽ നിന്നും നാൽപ്പത്തഞ്ച് വർഷമായി ഉയർത്തിയിരുന്നു. എന്തായാലും ഇപ്പോൾ രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ട പത്ത് ജഡ്ജിമാരിൽ ആറുപേർ തീവ്രവാദവുമായി ബന്ധപ്പെട്ട കേസുകൾക്കുള്ള പ്രത്യേക ക്രിമിനൽ കോടതിയിലെ ജഡ്ജിമാരാണ്. മറ്റു നാലു പേർ രാജ്യത്തെ പരമോന്നത കോടതിയായ ഹൈക്കോടതിയിലെ. ഇവരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അറസ്റ്റ് ചെയ്തെന്നും അവരുമായി ബന്ധപ്പെടാനോ അവർക്ക് നിയമോപദേശം നൽകാനോ അനുവദിക്കുന്നില്ല എന്നും ഡോൺ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ഒരൊറ്റ ദിവസം കൊണ്ട് എൺപത്തിയൊന്ന് പേർക്ക് വധശിക്ഷ നടപ്പിലാക്കി.
മതനിയമങ്ങൾ ലംഘിച്ച സ്ത്രീകൾക്കെതിരെ കർക്കശമായ നില നിയമവും നിലപാടും സ്വീകരിക്കാത്തതിന്റെ പേരിലാണ് ഈ പത്തോളം ജഡ്ജിമാർ ഇന്ന് തൂക്കുകയർ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ സൽമാൻ രാജാവേ, നവോത്ഥാനം അടിപൊളി, സൂപ്പർ, നന്ദി.